സ്ത്രീ പുരുഷന്മാരെ അള്ളാഹു തആല എന്ത് ചെയ്യുന്നുണ്ട്? സൃഷ്ടിച്ചിരിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷണമായിട്ടാണ്. കാന്തം ഇരുമ്പും ബന്ധമാണേ പണ്ടും എന്നാ തഴവ പറഞ്ഞത്. ആ കാന്തവും ഇരുമ്പും പോലെ ബന്ധപ്പെട്ടതാണ് സ്ത്രീ പുരുഷന്മാരുടെ ശരീരവും പ്രകൃതികളും. അല്ലാതെ എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, അതൊന്നും ഒരുത്തിയും പറയണ്ട, ഒരുത്തനും പറയണ്ട. അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്ന് പറയുന്ന കണ്ണിന് കാഴ്ചയില്ലാത്ത സഹാബി വന്നിങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഐഷാ ബീവി ഉൾപ്പെടെയുള്ളവർ റസൂലുള്ളാഹിന്റെ അടുക്കൽ ഇരിപ്പുണ്ട്. അനുമതി ചോദിച്ചു, ഞാൻ കയറിക്കോട്ടെ? നബി ഐഷയോടും മറ്റുള്ളവിടെ ഇരുന്ന ഭാര്യമാരോടും പറഞ്ഞു, എനിക്കകത്ത് പോകണം. അപ്പോൾ എടുത്ത വഴി ഐഷാബി വിട്ടില്ല. നബിയോട് ചോദിച്ചു, അദ്ദേഹത്തിന് രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ആളല്ലേ അദ്ദേഹം, ഞങ്ങളെ കാണില്ലല്ലോ. നബി ചോദിച്ചെന്താ, നിങ്ങൾ അദ്ദേഹത്തെ കാണില്ലേ? സത്യത്തിൽ റസൂലുള്ളാഹിന്റെ ഭാര്യമാരാരാ? ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, ലോകത്തുള്ള മൊത്തം മുഅ്മിനീങ്ങളുടെ ഉമ്മയാ. റസൂൽ വിവാഹം കഴിച്ച ഒരൊറ്റ ഭാര്യയെയും പിന്നെ ഒരു മുഅ്മിനും വിവാഹം കഴിക്കാൻ പറ്റില്ല, മഹറമാണ്. എന്നിട്ട് പോലും എണീച്ച് അകത്ത് പോകണം നബി, നിങ്ങൾ കാണൂലേ? അവരൊക്കെ ദീനിന്റെ വിഷയത്തിൽ അത്ര പേടിയും ഭയമുള്ള ആൾക്കാരാ. സ്വന്തം ബാപ്പയെയും റസൂലുള്ളാഹിനെയും എന്ത് ആ റൗദയ്ക്കുള്ളിൽ കബറടക്കിയ സമയത്ത് പൂർണ്ണ വസ്ത്രം ധരിക്കാതെയൊക്കെയാണ് ഐഷാബിയോട് സിയാറത്ത് ചെയ്തിരുന്നതെന്ന് കാണാം. ഉമറുൽ ഫാറൂഖ് തങ്ങൾ അവിടെ അറ മറമാടിയതിനു ശേഷം പൂർണ്ണമായും ഒരു ശരീരത്തിൻ്റെ ഒരു പൊരുത് പോലും പുറത്ത് കാണാതെ പൊതിഞ്ഞു മൂടിയാണ് ഐഷാബിമാരുടെ റൗദയിൽ കടക്കാറുള്ളൂ. ഐഷാബിയുടെ റൂമാപ്പത് കടക്കാറുള്ളൂ. തിരിഞ്ഞോ? അപ്പോൾ ഐഷാബിയോട് ചോദിച്ചു, എന്താ നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? അതുവരെ ഇവിടെ ഇരുന്നതെന്ന് എൻ്റെ ഭർത്താവും എൻ്റെ വാപ്പയുമാണ്. ഇപ്പോൾ ഉമർ എൻ്റെ ആരുമല്ല, ഖലീഫ ഉമർ എൻ്റെ ആരും അല്ല, അന്യപുരുഷനായതുകൊണ്ടാണ് ഞാൻ ഇപ്രകാരം ചെയ്യുന്നത്. മരിച്ചാൽ പോലും പൂർണ്ണവേഷം ശരീരം മറച്ചുകൊണ്ടല്ലാതെ അന്യപുരുഷന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ വരെ പാടില്ല എന്ന് ബീവി ഐഷ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? സുന്നത്തിയമായിട്ട് ഇങ്ങനെ പറയാ. അത് മഹദറത്തിൽ ബദരിയ മറ്റ് ദിക്റുകളും ചെല്ലല് മാത്രമൊന്നല്ല, എല്ലാ പരിപാടിയും അതിനകത്ത് വേണം. അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളും തമ്മിലുള്ള ബന്ധം ഒക്കെ നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ. അത് സുന്നത്തിയമായത്തിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം വന്നപ്പോ എണീറ്റ് പോകാൻ പറഞ്ഞപ്പോ സഹാബി വനിത എന്ന് ചോദ്യം ചെയ്തത് ഉമ്മഹാത്തുൽ മുഅ്മിനാണ്. നബി ചോദിച്ചത് നിങ്ങൾ അവരെ കാണില്ലേ? ഇത് പറഞ്ഞാൽ പിന്നെ ആ ഭർത്താവിന് ഭാര്യേനെ വിശ്വാസമില്ലാന്ന് അടുത്ത ഒരു പ്രചരണം അങ്ങ് നടത്തും. തന്നില്ല. ആ ഭർത്താവിന് ഭാര്യയിൽ എന്തില്ല? വിശ്വാസമല്ല, അന്ധവിശ്വാസമാണ്. ആ അങ്ങനെയുണ്ട്. തിരിഞ്ഞില്ല. ഇതൊക്കെ സർവ്വസാധാരണമായി മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ദീനൊക്കെ അവിടെ തകർന്നിട്ടുണ്ട്.